നമുക്ക് ആദ്യം കുറച്ച് അതിഥികളിലേക്ക് പോവാം. സാജ് ബ്രോ ആണ്. സാജ് ബ്രോയിലേക്ക് വരാം. സാജ് ബ്രോ കേൾക്കുന്നുണ്ടോ?
ആ നമസ്കാരം, നമസ്കാരം, കേൾക്കാം.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ആദ്യമായിട്ട് ആ, നവീൻ ജിക്ക് ഒരു welcome. ആ, ഈ ക്ലബ് ഹൗസ് പോലൊരു ചെറിയ പ്ലാറ്റ്ഫോമിൽ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിത്വമുള്ള ആ, താങ്കൾ വന്നതിൽ ഒരു welcome. ആ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴുള്ള നിലവിലുള്ള ആ, ഈ ഗവൺമെന്റ് റിസർവേഷൻ കാര്യത്തിൽ അവര് ദളിത് പിന്നോക്ക റിസർവേഷനെയൊക്കെ ആ, ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അതിൽ വെള്ളം ചേർക്കുവാൻ വേണ്ടി ഈ ഇ ഡബ്ല്യു എസ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിലും ഒക്കെ അവർ മുൻ അവരുടെ ഏഹ്, അപ്രഖ്യാപിത ഒരു അജണ്ട തന്നെയാണ് റിസർവേഷൻ ഇല്ലാതാക്കുക, മെറിറ്റോക്രസി വേണമെന്നുള്ളത്. പക്ഷെ ഞങ്ങളെപ്പോലെ ലിബറലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ആ, ഒരു നമ്മുടെ അധികാര സ്ഥാനങ്ങളിലും ആ, ഉദ്യോഗസ്ഥ തലങ്ങളിലും മതിയായ പ്രാതിനിധ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ റിസർവേഷന്റെ കാര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ നിലപാട് ഒന്ന് പറയാമോ?
കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം. ചോദ്യം വ്യക്തമായിരുന്നില്ലേ?
ആ, ഇല്ല, ഞാൻ ഇടയ്ക്കൊന്നും എനിക്ക് കേൾക്കുന്നില്ലായിരുന്നു.
ആ ഇല്ല,
ആ ഒന്ന് ഒന്നുകൂടെ ഒന്ന് സംക്ഷിപ്തമായിട്ട് പറഞ്ഞോളൂ സാജ് ബ്രോ.
റിസർവേഷനെ പറ്റിയിട്ടുള്ള ചോദ്യമായിരുന്നു. റിസർവേഷൻ എന്താണ് നിങ്ങളുടെ നിലപാടെന്നാണ് ചോദ്യം. ക്രക്സ് ആയിട്ട് ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ ഷാജി പറഞ്ഞു.
സാജ് ബ്രോ ഒന്നുകൂടെ പറഞ്ഞു.
ക്കൊണ്ടിരിക്കുന്നത് ഈ കാര്യത്തിൽ ആത്മാ ആം ആദ്മി പാർട്ടിക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? ആ, പിന്നെ അതാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഓക്കെ റിസർവേഷൻ സിസ്റ്റത്തില് ഇപ്പൊ ഒരു മാറ്റവും കൊണ്ടുവരാനായിട്ട് Aam Aadmi Party ഒരു ഘട്ടത്തിലും ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിലുപരി റിസർവേഷന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, റിസർവേഷന് വേണ്ടി കാത്തു നിൽക്കാത്ത ഒരു തലമുറയെ സൃഷ്ടിക്കാനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ശ്രമങ്ങളായിരിക്കണം ഒരു ഭരണകൂട സംവിധാനത്തിൽ നിന്നുണ്ടാകേണ്ടത്. അതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് Aam Aadmi Party വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ കൊണ്ടുവന്ന നവീകരണം എന്ന് പറയുന്നത്. അവിടെ ദരിദ്രനെന്നോ ധനികനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യമായിട്ട് വിദ്യാഭ്യാസത്തിലാണെങ്കിലും ആരോഗ്യ മേഖലയിലാണെങ്കിലും അവർക്ക് അതിൻ്റെതായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ ചികിത്സയുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും പോകാൻ സാധിക്കുന്ന രീതിക്കാണ് സൗജന്യ വിദ്യാഭ്യാസവും സൗജന്യ ആരോഗ്യം അത് ലോകോത്തര നിലവാരത്തിലുള്ളത് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിധിവരെ അത് വിജയിച്ചു വന്നു. പിന്നീട് ഭരണകൂട സംവിധാനത്തിലെ ഇടപെടലുകളും ഭരണകൂട സംവിധാനങ്ങളും ഭരണ രീതികളിലുമൊക്കെ സാധാരണക്കാരായ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരുടെ ശബ്ദങ്ങൾ അവിടെ എത്തുക എന്നുള്ളതാണ് മറ്റൊരു റിസർവേഷൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ആ ശബ്ദങ്ങൾ കൃത്യമായിട്ട് അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ Aam Aadmi Party അതിന്റെ ഒപ്പം ആ ശ്രമങ്ങൾക്കൊപ്പം തന്നെയാണ് Aam Aadmi Party എന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും റിസർവേഷൻ സിസ്റ്റത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതിനെ പറ്റി ഇതുവരെ Aam Aadmi Party യാതൊരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. റിസർവേഷന് വേണ്ടി കാത്തു നിൽക്കാത്ത ഒരു തലമുറയെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന് വേണ്ടിയാണ് Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം തന്നെ.
സാജ് ബ്രോ, താങ്കൾക്കൊരു തുടർ ചോദ്യം കൂടെ ചോദിക്കാനുള്ള അവസരമുണ്ട്.
ആ ഓക്കെ ഓക്കെ. എന്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ ഇപ്പോഴുള്ള പാർട്ടി ഇതുപോലെ ഈ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ള ഒരു അജണ്ട, അവർക്ക് വൺ ഇന്ത്യ വൺ എന്ന് പറഞ്ഞ വേറെ പല കാര്യങ്ങളിലും അജണ്ട ഉണ്ട്. പക്ഷെ ഞാൻ ഈ ഇലക്ഷന്റെ പർട്ടിക്കുലർ ഇലക്ഷന്റെ കാര്യത്തിലാണ് ചോദിക്കുന്നത്. ഇപ്പൊ നിലവിലുള്ള വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് അപ്പർ ഹാൻഡും റീജിയണൽ പാർട്ടികളെയൊക്കെ വിഴുങ്ങാനുള്ള ഒരു ചാൻസും ഒക്കെ ഉണ്ടാവുന്നു ഉണ്ടാവുമെന്നാണ് എന്റെ ഒരു ആശങ്ക. ഈ കാര്യത്തിൽ Aam Aadmi Party ആ, എന്താണ് ചിന്തിക്കുന്നത്? വൺ ഇന്ത്യ വൺ ഇലക്ഷൻ ഇന്ത്യക്ക് വേണ്ടി നല്ലതാണോ? ഇന്ത്യയിലെ ജനങ്ങൾക്ക് നല്ലതാണോ? അതോ അതിനെ എതിർക്കുകയാണോ? അതിനെ എതിർക്കാൻ എതിർക്കുകയാണെങ്കിൽ അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ ചെയ്യാനുള്ള പ്ലാൻ? ഇതാണ് എന്റെ ഒരു ചോദ്യം.
അല്ല, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ അന്തസ്സത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് എന്നുള്ളത് തന്നെയാണ് Aam Aadmi Party യുടെ നിലപാട്. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്നുള്ളതല്ല, വൺ ഇന്ത്യ വൺ എഡ്യൂക്കേഷൻ എന്നുള്ളതാണ്, one India one health care എന്നുള്ളതാണ് Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്ന ആശയം എന്നുള്ളത് Aravind Kejrival പല ഘട്ടങ്ങളിലും നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഈ വൺ ഇന്ത്യ വൺ ഇലക്ഷനിൽ ഇപ്പം പുതിയ രാംനാഥ് കോവിന്ദിന്റെ കമ്മിറ്റി മുമ്പോട്ട് വച്ചിരിക്കുന്ന പല നിർദ്ദേശങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ചെറിയ ചെറിയ പാർട്ടികളെ സാമ്പത്തികമായിട്ട് തകർത്തുകൊണ്ട് അതിലൂടെ പ്രാദേശിക പാർട്ടികളെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ദേശീയ തലത്തിൽ സാമ്പത്തിക ശേഷിയുള്ള പ്രസ്ഥാനങ്ങൾക്ക് മാത്രം നിലനിൽപ്പുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഒരു ഇലക്ഷൻ തന്ത്രമാണ് വൺ ഇന്ത്യ വൺ ഇലക്ഷനിലൂടെ അവർ മുമ്പോട്ട് വെച്ചത്. അത്തരം ഇലക്ഷൻ തന്ത്രങ്ങളെ കൃത്യമായ രീതിക്ക് ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യ സംവിധാനങ്ങളെയും ജനാധിപത്യ വിശ്വാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒന്നിച്ച് നേരിട്ട് പരാജയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് Aam Aadmi Party യുടെ ലക്ഷ്യവും. അത് പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്.
Okay, thank you Saj bro. താങ്കൾക്ക് ഇനി തുടർ ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു റൗണ്ട് പോയതിനു ശേഷം നമുക്ക് അവസരം ഉപയോഗിക്കാം. നമുക്ക് അടുത്ത okay okay Binoy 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 ആ അല്ല, ഓംദാസേ പ്രസന്റേഷൻ കേട്ടില്ല, അല്പസമയത്തിന് ശേഷം അവസരം കൊടുക്കാം.
Okay okay, thank you മോൺ.
അദ്ദേഹം ഇടയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആ ബിനോയ് ഉണ്ടോ? ബിനോയ് ബിനോയ് അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് ബി കെ സഖാവിലേക്ക് പോകാം. ബിനോയ് അവൈലബിൾ അല്ല, ബി കെ സഖാവ്.
ഓക്കെ, നവീൻ ജി നമസ്കാരം. ഞാൻ ആദ്യ ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല ചർച്ചയിൽ. ചോദിക്കാനുള്ളത്, ഇപ്പോ സോഫ്റ്റ് ഹിന്ദുത്വ ഹാർഡ് ഹിന്ദുത്വ ഒരു ചോദ്യം വന്നു കഴിഞ്ഞു, ആ, അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. ആ, Aam Aadmi Party യുടെ ഡൽഹിയിലെ ഭരണം, ആ, തുടർച്ചയായ ഭരണ കാലത്ത് സൗജന്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലൊരു ആ, വിമർശനം ഉണ്ടല്ലോ. സൗജന്യ, അതായത് കർഷക സമരം പോലുള്ള delhi കേന്ദ്രീകരിച്ച് നടന്ന ആ, രാജ്യവ്യാപകമായി ആ, വളരെയധികം ശ്രദ്ധ ആകർഷിച്ച സമരത്തിൽ പോലും Aam Aadmi Party അതിന്റെ ഭാഗമാകാൻ ശ്രമിച്ചില്ല. Aam Aadmi Party അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ് മൊത്തത്തിൽ ഉണ്ടായത്. അപ്പോ ആം, വളരെ ലോങ് ടേം ആയിട്ടുള്ള ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ആവശ്യമുള്ള ഏഹ്, കാഴ്ചപ്പാട്, ഐഡിയോളജിക്കൽ ആയിട്ടുള്ള കാഴ്ചപ്പാട് Aam Aadmi Party ക്ക് ഇല്ലാതെ പോയത്, ആളുകളെ തങ്ങളോടൊപ്പം നിൽക്കുന്ന ജനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാൻ സാധിക്കാതെ പോയത് ഈ പ്രാവശ്യം തിരിച്ചടിയായെന്ന് കരുതുന്നുണ്ടോ? അത് അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ആ രാജ്യത്തിന്റെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പലതരം വിഷയങ്ങളുണ്ടാവും. തൊഴിലില്ലായ്മ, മറ്റു തരത്തിലുള്ള വരുമാനമില്ലായ്മ, വിലക്കയറ്റം, ഇനി വിദേശ നയം, വിദ്യാഭ്യാസ നയം, കാർഷിക നയം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നയമുണ്ടാകേണ്ടതുണ്ട്. ബി ജെ പിക്ക് പോലുമുണ്ട്. ബി ജെ പി വെറും വർഗീയത മാത്രം എടുത്തുകൊണ്ടല്ല പോകുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ വലിയ തിരിച്ചടി, രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടി നേരിടാൻ ഇടയാക്കി എന്ന് കരുതുന്നുണ്ടോ? ആ ഇനിയുള്ള നാളുകളിൽ അതിനെന്തെങ്കിലും മാറ്റം പ്രതീക്ഷിക്കാമോ?
നമസ്കാരം ബി കെ. ഇതിനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ക്ലബ്ബ് ചെയ്താണ് വന്നിരിക്കുന്നത്. ഒന്ന്, സൗജന്യ Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്ന സൗജന്യങ്ങളുടെ ഒരു രാഷ്ട്രീയം, പിന്നെ കാർഷിക സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് Aam Aadmi Party യുടെ നയം എന്തായിരുന്നു എന്നുള്ളത്, പിന്നെ വിദേശ നയവുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചത്. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിച്ച് പോവുകയാണെങ്കിൽ Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്നത് സൗജന്യം എന്ന് പറഞ്ഞാൽ ആ സൗജന്യം എന്ന അർത്ഥത്തിൽ അതിനെ കാണേണ്ടതില്ല. ജനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളാണ്. ഒരു സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ നയം മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് ആം ആദ്മി പാർട്ടിയുടെ delhi ബഡ്ജറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം. Aam Aadmi Party അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഏകദേശം മുപ്പത്തി ഓരായിരം കോടി രൂപയുടെ ബഡ്ജറ്റായിരുന്നു ഡൽഹിയുടേതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ എഴുപത്തി എണ്ണായിരം കോടിയുടെ ബഡ്ജറ്റായിട്ട്, അതായത് രണ്ടിരട്ടിക്ക് മുകളിൽ പത്ത് വർഷം കൊണ്ട് ബഡ്ജറ്റ് ബഡ്ജറ്റ് അത്രയും അവതരിപ്പിക്കണമെങ്കിൽ അത്രയും വരുമാനമുള്ളൊരു സംസ്ഥാനമായിട്ട് ഡൽഹിയെ മാറ്റാൻ സാധിച്ചു. ഇത്രയും സൗജന്യങ്ങൾ ഇടതടവില്ലാതെ കൊടുത്തതിന് ശേഷവും അങ്ങനെ വരുത്തിയെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു വ്യത്യസ്തമായ സാമ്പത്തിക ശാസ്ത്രം നിലനിൽക്കുന്നില്ലേ എന്നുള്ളതല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്. അതിന്റെ മറ്റു വശങ്ങൾ പരിശോധിക്കുന്നതിനപ്പം ജനങ്ങൾക്ക് സൗജന്യം കൊടുക്കുന്നുമുണ്ട്, ഖജനാവിലോട്ട് പണം വന്ന് കുമിഞ്ഞു കയറുന്നുമുണ്ട്. എവിടുന്ന് വരുന്നു ഈ പണം എന്നുള്ളത് നമ്മൾ നോക്കണം. അതൊരു സാമ്പത്തിക ശാസ്ത്രമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ പലതരത്തിലുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങൾ വ്യത്യസ്ത രീതിയിലുള്ള സാമ്പത്തിക ശാസ്ത്രവും സാമ്പത്തിക നയങ്ങളും മുമ്പോട്ട് കൊണ്ടുവന്നു. ട്രിക്കിൾ ഡൗൺ എന്ന് പറയുന്ന വ്യവസായ സംരംഭങ്ങൾ കൂടുതൽ സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്ന രീതിക്കുള്ള ചില സാമ്പത്തിക നയങ്ങളുണ്ട്. ജനങ്ങളുടെ കയ്യിലോട്ട് പണം എത്തിച്ചു കൊടുത്തുകൊണ്ട് ആ പണം കൃത്യമായിട്ട് ക്രയവിക്രയം ചെയ്യുന്ന മുഖാന്തരം സമൂഹത്തിൽ പണത്തിന്റെ ചക്രം തിരിയുന്ന സംവിധാനം ഉണ്ടാക്കുന്ന രീതിക്കുള്ള സാമ്പത്തിക ശാസ്ത്രമുണ്ട്. ബിൽ ബോട്ടം അപ്പ് എന്ന രീതിക്ക് വരുന്ന സാമ്പത്തിക ശാസ്ത്രങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ സാമ്പത്തിക ശാസ്ത്രങ്ങളും സാമ്പത്തിക നയങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണകൂട സംവിധാനങ്ങളും ഒക്കെ ഇന്ത്യയിൽ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ പ്രയോഗിച്ചു വരുന്നുണ്ട്. പക്ഷെ Aam Aadmi Party മുമ്പോട്ട് വയ്ക്കുന്ന ആ സൗജന്യങ്ങളുടെ രാഷ്ട്രീയം എന്ന പേരിൽ വിളിക്കുന്നതാണെങ്കിൽ പോലും അത് ജനങ്ങളുടെ കൈകളിലോട്ട് പണം എത്തുകയും ജനങ്ങൾ ആ പണം കൃത്യമായിട്ട് ക്രയവിക്രയം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഖജനാവിലോട്ട് പണം വന്നു കയറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ആ സൗജന്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അത് തുടക്കകാലത്ത് ഇതൊക്കെ അധികകാലം നീണ്ടു നിൽക്കാൻ പോകാത്ത ഒന്നാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊക്കെ സൗജന്യങ്ങൾ, അത് വൈദ്യുതിയുടെ പേരിലാകാം, കുടിവെള്ളത്തിന്റെ പേരിലാകാം, വിദ്യാഭ്യാസത്തിന്റെ പേരിലാകാം, ആരോഗ്യ മേഖലയിലാകാം, സ്ത്രീകൾക്ക് സൗജന്യ യാത്രകളാകാം, തൊഴിലാളികൾക്ക് സൗജന്യ യാത്രകളാകാം, അങ്ങനെ വ്യത്യസ്തമായ തീർത്ഥാടനങ്ങളാകാം, വ്യത്യസ്തമായ സൗജന്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോ വർഷങ്ങളും പ്രഖ്യാപിച്ചു വരുന്നുണ്ട്. ഒന്നും തന്നെ നിർത്തലാക്കിയിട്ടുമില്ല, തുടർന്ന് പോരുന്നുണ്ട്. ഖജനാവിലോട്ടുള്ള പണം ഇരട്ടിക്ക് മുകളിലായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു വ്യത്യസ്തമായ സാമ്പത്തിക ശാസ്ത്രമാണ്. ഒരുപക്ഷെ ഇന്ത്യ പൂർണ്ണമായിട്ട് അംഗീകരിക്കേണ്ട ഒരു സാമ്പത്തിക ശാസ്ത്രമായിട്ട് അത് നാളുകളിൽ മാറുമെന്നുള്ള കാര്യം നമുക്കവിടെ കാണാം. പിന്നെ കർഷക സമരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കർഷക സമരത്തിൽ അങ്ങനെ ഒരു വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ആഖ്യാനങ്ങൾ, നറേറ്റീവ്സ് നമ്മൾ പ്രചരിപ്പിക്കാനായിട്ട് പല സ്ഥലങ്ങളിലും പലരും പ്രചരിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. Aam Aadmi Party കർഷക സമരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു, കർഷക സമരത്തിനെതിരായിരുന്നു എന്ന് പറയും. പക്ഷെ കർഷക സമരം നടക്കുന്ന ഘട്ടത്തില് എനിക്ക് തോന്നുന്നത് മാതൃഭൂമി ചാനലിലാണെന്ന് തോന്നുന്നു, മലയാളിയായ ആ കർഷക സമര നേതാവ് പി പി ജോൺ മാതൃഭൂമിയിലെ ഒരു പ്രൈം ടൈം ഡിബേറ്റിൽ വന്ന് പറയുകയുണ്ടായി, ഞങ്ങൾ കരുതിയതും Aravind Kejrival ഞങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടായിരിക്കും എടുക്കുന്നതെന്ന്. ആ എടുക്കുന്നുള്ള ഘട്ടം അത് കൃത്യമായിട്ട് പി പി ജോൺ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമരങ്ങൾ മുഴുവൻ ഏതെങ്കിലും ഗ്രൗണ്ടുകളിലോട്ടോ ഓഡിറ്റോറിയങ്ങളിലോട്ടോ മറ്റോ മാറ്റുന്ന രീതിക്ക് അത് ഒരുക്കി കൊടുക്കണമെന്ന് delhi സർക്കാരിനോട് ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് അത് സാധിക്കില്ല എന്ന് Aravind Kejrival പറഞ്ഞപ്പോൾ ഞങ്ങൾ കരുതി ഈ സമരത്തിനെതിരായിരിക്കും Aravind Kejrival എന്നുള്ളത്. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അതൊരു തുറന്ന ജയിലാക്കി മാറ്റിക്കൊണ്ട് കർഷക സമരത്തെ ഒരു തുറന്ന ജയിലിലിട്ട് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു Aravind Kejrival എന്നും ആ സമരം തെരുവിൽ നടക്കേണ്ട സമരമാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഭരണാധികാരിയായിരുന്നു Aravind Kejrival എന്നും അതുകൊണ്ട് Aravind Kejrival ആ നിലപാടാണ് ഇന്നും കർഷക സമരം ഇവിടെ നിലനിൽക്കുവാനുള്ള കാരണമെന്നുമാണ് അന്ന് പി പി ജോൺ പറഞ്ഞത്. അത് കർഷക സമരത്തിന് kerala ത്തിൽ നിന്ന് പോയൊരു നേതാവാണ്. ആ നേതാവ് നമ്മുടെ മലയാളം ചാനലിലെ പ്രൈം ടൈം ഡിബേറ്റിൽ പറഞ്ഞ വാക്കുകളാണത്. അതിനപ്പുറം നമ്മൾ നോക്കുകയാണെങ്കിൽ കർഷക സമരം നടന്ന വേദികളിലോട്ട് വേണ്ടിയിട്ടുള്ള കുടിവെള്ളത്തിന്റെ സൗകര്യങ്ങളാകാം, സാനിറ്റേഷൻ സൗകര്യങ്ങളാകാം, ഇതെല്ലാം എത്തിച്ചു കൊടുത്ത ആരാണ്? അതിന് ചുമതല Aravind Kejrival ഏൽപ്പിച്ചിരുന്നത് രാഘവ് ചന്ദയായിരുന്നു. അന്നത്തെ എം എൽ എ ആയിരുന്ന രാഘവ് ചന്ദയായിരുന്നു അതിനുള്ള ചുമതല ഏൽപ്പിച്ചു കൊടുത്തത്. അത്തരം കൃത്യമായിട്ട് ഈ സമരത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമായിട്ട് തന്നെയാണ് Aam Aadmi Party അവിടെ പ്രവർത്തിച്ചത്. പക്ഷെ അതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അതിനുമായിട്ട് Aam Aadmi Party സഹകരിക്കുന്നില്ല എന്നുള്ളതും അതിനെതിരായിരുന്നു എന്ന് Aam Aadmi Party പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ വസ്തുതകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ യാഥാർത്ഥ്യം. പിന്നെ വിദേശ നയം എന്നൊക്കെ പറയുന്നത് ഇന്ത്യയുടെ ഈ നമ്മൾ കണ്ടല്ലോ, സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യയെ വളര വളരാൻ സാധിച്ചാൽ, ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായാൽ, ഇന്ത്യയിലെ ആ അത്തരം ഒരു ശക്തമായ സാമ്പത്തിക വളർച്ച ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്ന് കാണുമ്പോൾ തന്നെ വിദേശ നയങ്ങളിൽ ഏത് രീതിയിൽ മാറ്റം വരുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. Aam Aadmi Party മുമ്പോട്ട് വെച്ച സാമ്പത്തിക ശാസ്ത്രം ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇനി തുടർന്ന് വിദേശ നയങ്ങളിലും നമ്മൾ ചെയ്തു വരുന്ന കാഴ്ചകളിലൂടെ അത് കണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ എന്നും കൂടെ പറയും.
ബി കെ സഖാവെ, നമുക്കൊരു തുടർ ചോദ്യം കൂടെ ചോദിക്കാം.
തുടർ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, അഴിമതിക്കെതിരെ വന്ന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലാണ് Aam Aadmi Party ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷെ ബി ജെ പി അതിന്റെ ആം ആദ്മിയുടെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിമാരെ ഒക്കെ തന്നെ ജയിലിലടക്കാനും അത് പിന്നീട് കോടതി അതിനെതിരായിട്ടുള്ള വിധികളൊക്കെ വന്നു. ജനാധിപത്യ വിശ്വാസികൾ, ഇന്ത്യയിലെ ജനാധിപത്യ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ നേതാക്കന്മാരുടെ പുറത്തുവരവിനെ കണ്ടത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടും പരിശോധിച്ചു കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിലെ ഈ ഈ delhi പോലുള്ള സംസ്ഥാനങ്ങളിൽ പ്രമുഖ പാർട്ടികളായിട്ടുള്ള നിങ്ങൾ തമ്മിലുള്ള ഒരു ചേർച്ചയില്ലായ്മ ഒരു പരാജയത്തിലേക്ക് പോയി. ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസും ആം ആദ്മിയും ആയി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ ആ ഒരു ചേർച്ചയില്ലായ്മ വളരെ വ്യക്തമായിരുന്നു. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒന്നുകൂടി വിസിബിളായി. ചോദ്യം ഇതാണ്, ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ കോൺഗ്രസിന്റെ വഞ്ചനാപരമായ നിലപാടുകൾ, കോൺഗ്രസിന് എല്ലാ യു പി ഉൾപ്പെടെ delhi ഉൾപ്പെടെയുള്ള പ്രാദേശിക പാർട്ടികൾ, ശക്തമായ പ്രാദേശിക പാർട്ടികളിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നതല്ലാതെ ഈ സഖ്യത്തിന് ഒരു വലിയൊരു മേൽക്കൈ ഉണ്ടാവണമെന്നുള്ള താല്പര്യം ഇല്ല എന്ന് പൊതുവെ ഈ സഖ്യത്തെ പ്രതീക്ഷയോട് കാണുന്ന ജനങ്ങൾ കാണുന്നുണ്ട്. എന്തായിരിക്കും Aam Aadmi Party ഭാവിയിൽ ഇതിനെ എങ്ങനെയാണ് കോൺഗ്രസിനെ കൂടുതൽ ചർച്ചകളിലൂടെ ചെന്ന് അനുനയിപ്പിച്ച് മുമ്പോട്ട് ഇന്ത്യ സഖ്യത്തെ ശക്തമാക്കി മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ടോ? എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒരു പ്രതിപക്ഷ ഐക്യം, ഇന്ന് ഇന്ത്യ നേരിടുന്ന പ്രതിസന്ധി എന്താ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യവും ഭരണഘടനയും അപകടത്തിലാണ് എന്നുള്ള സത്യം, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ശക്തമായ ജനാധിപത്യത്തിലും ഭരണഘടനയിലും ചേർന്ന് നിൽക്കാൻ പറ്റുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളുടെ ഒരു ചേർന്ന് നിൽപ്പ് ആവശ്യമാണ് എന്നുള്ള കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ത്യ കടന്നു പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായിട്ടും അത്തരം മുന്നേറ്റങ്ങൾക്ക് ഉത്തരവാദിത്തം എടുക്കേണ്ട ഇന്ത്യയിലെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്നറിയപ്പെടുന്ന കോൺഗ്രസ് ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നില്ല എന്നുള്ള വസ്തുത വേറൊരു വശത്ത് നിൽപ്പുണ്ട്. അതിലുപരി നേരത്തെ സൂചിപ്പിച്ച കണക്ക് തന്നെ പ്രാദേശിക കക്ഷികളെ ചേർത്ത് നിർത്താൻ ഒരുപക്ഷെ ദേശീയ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ പാടവമില്ലായ്മയോ നേതൃപാടവമില്ലായ്മയോ ഒക്കെ ആകാം. പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരുടെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം കോൺഗ്രസിന് ഉണ്ടാകുന്നുണ്ട്. ആ സാഹചര്യങ്ങൾക്ക് ദേശീയ നേതൃത്വം രാഹുൽ ഗാന്ധിയും അതേപോലെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ളവരെ വഴിപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വഴിപ്പെട്ടു പോകുന്ന ഒരു ദേശീയ നേതൃത്വത്തിന് എത്രത്തോളം പ്രാദേശിക സംവിധാനങ്ങളെയും മറ്റു ദേശീയ തലത്തിലേക്ക് വളർന്നു വരുന്ന Aam Aadmi Party ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റും എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ വിലയിരുത്തി പോകേണ്ടതാണ്. കഴിഞ്ഞ കാലങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് പൂർണ്ണമായിട്ടും അവിടെ പരാജയപ്പെട്ടു എന്നുള്ളത് നമുക്ക് ബോധ്യമാണ്. അവിടുന്ന് എത്രത്തോളം കോൺഗ്രസിന്റെ തിരുത്തൽ വരും എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ തുടർ ചർച്ചകൾക്ക് അവിടെ സാധ്യതകളുള്ളൂ എന്നുള്ളത് തന്നെയാണ് Aam Aadmi പാർട്ടിയുടെ നിലപാട്.
അതിന്.